ഹായ്, ഇന്ന് നമ്മുടെ നെഹൽ മോൻ ദേ അവൻ ഉപയോഗിക്കുന്ന പാൻസ് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരുങ്ങിയിരിക്കുന്നത്. അവൻ കുഞ്ഞിനുപയോഗിക്കുന്നത് bumtum പാൻസാണ്. ഇത് meesho യിലും flipkart ഇലൊക്കെ അവൈലബിൾ ആണ്. ഇതൊരു പാക്കറ്റിൽ 54 പാൻസാണ് വരുന്നത്. വില വരുന്നത് 520 രൂപ. ഇത് നമുക്ക് ഓഫർ പ്രൈസിലൊക്കെ 480 രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. മമ്മി പോക്കോ പാൻസും പാമ്പേഴ്സൊക്കെ വാങ്ങി പൈസ കളയാതെ ഈ ഒരു പാക്കറ്റ് bumtum വാങ്ങി ഉപയോഗിക്കുക. ഞങ്ങളിത് വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾക്കറിയാവുന്ന പാരൻസിനോട് ഈ ബംഡത്തെ പറ്റി ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഇത് ഉപകാരപ്രദമാകും. വിലയുടെ കാര്യത്തിൽ ഈ bumtum പാൻസ് ഉപയോഗിക്കുന്നതിലൂടെ കുഞ്ഞുങ്ങൾക്ക് ഡയപ്പർ റാഷസോ ഡയപ്പർ ലീക്കേജോ ഉണ്ടാകത്തില്ല. 100% നമുക്ക് വിശ്വസിച്ച് ഇത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ് കുഞ്ഞുങ്ങൾക്ക്. ഇതിന്റെ ലിങ്ക് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തേക്കാം.
മറ്റ് ഡയപ്പേഴ്സിനെ അപേക്ഷിച്ച് നമുക്ക് ഈ bumtum പാൻസിൽ നിന്നും 20 ഡയപ്പേഴ്സാണ് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Tata, bye bye all.